ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ. അങ്ങനെ നമ്മുടെ കൃഷ്ണമോള് സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അലീനയുടെ അടുത്ത് ചെന്ന് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. സ്വന്തം ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അതും അവിടെ നിൽക്കട്ടെ. നമ്മുടെ വൈജയ്ക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. ബാലചന്ദ്രൻ എവിടെ പോയെന്ന് വൈജയ്ക്ക് അറിയുകയേ വേണ്ട. ബാലചന്ദ്രൻ എവിടെ പോയാലും വൈജയ്ക്ക് അത് പ്രശ്നമല്ല. പക്ഷേ ബാലചന്ദ്രൻ്റെ കൂടെ അലീന ഉണ്ടോ, അതാണ് പ്രശ്നം. അങ്ങനെ നമ്മുടെ അലീന ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി നേരെ ചേട്ടനെ വിളിച്ചു. ചേട്ടനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നീ ഒന്ന് അടങ്ങ് വൈജാന്ന് പറഞ്ഞു. കാരണം ഒരു പരിധിയില്ലേ എല്ലാത്തിനും, സമാധാനം കിട്ടുന്നേ. ഇപ്പൊ രാജീവന്റെ സമാധാനം പോയി വൈജ കാരണം. അപ്പൊ രാജീവൻ പറഞ്ഞു, ഒന്ന് അടങ്ങ് വൈജ, ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ, നീ ഒന്ന് അടങ്ങ്, നീ എന്നത്തിനാ കിടന്ന് ഇങ്ങനെ കിടന്ന് ഏത് നേരവും കിടന്ന് വിളിച്ച് ശല്യം ചെയ്യുന്നെന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നാൽ ശരി ഏട്ടാന്നും പറഞ്ഞ് വൈജ ഫോൺ വെച്ചു. വൈജ ഫോൺ വെച്ച ഉടനെയാണ് അവിടെ നമ്മുടെ മുത്തശ്ശി കിടന്ന് വൈജേ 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 എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പൊ ഇത് വിളിക്കുന്നത് കേട്ടിട്ട് നമ്മുടെ വൈജ എന്താ അമ്മയ്ക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, നിനക്ക് എന്താടി ഇത്ര ദേഷ്യം? എല്ലാം നീ അല്ലേടി ഉണ്ടാക്കി വെച്ചത്, എന്നിട്ട് നിനക്ക് ദേഷ്യപ്പെടേണ്ട വല്ല കാര്യമുണ്ടോടി? നിനക്ക് എന്തിൻ്റെ കേടായിരുന്നു? നീ അല്ലേ അവനെ പറഞ്ഞ് ഇവിടെ നിന്ന് വിട്ടത്? അതിന് ബാലചന്ദ്രൻ ഇവിടെ നിന്ന് പോയെന്നും പറഞ്ഞോണ്ടേ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ അവളില്ലേ, അവള് ആ ഒരുമ്പെട്ടവള് കൂടെ ഉണ്ടോന്ന് ഓർത്തിട്ടാ എനിക്ക് പ്രശ്നം. അവള് മിക്കവാറും കാണും ബാലചന്ദ്രൻ്റെ കൂടെ, എനിക്ക് ഉറപ്പായ കാര്യം തന്നെയാ. അല്ലെങ്കിൽ ബാലചന്ദ്രൻ ഏഴ് പണ്ട് ഇവിടെ വന്നേനെ. കൃഷ്ണമോളാണെങ്കിലോ പോയിട്ടൊരു വിവരവും കിട്ടുന്നില്ല. അതൊക്കെ ഓർത്തിട്ടാ എനിക്ക് വിഷമം. ഓഹോ, അപ്പം നിനക്ക് ബാലചന്ദ്രനും പോയതിലൊന്നും അല്ലല്ലേ വിഷമം? അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എടി നീ എന്ത് മനുഷ്യത്തിയാടി, നീ എന്ത് സ്ത്രീയാടി, നീ ഒരു സ്ത്രീ ആണോടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വൈജ പറഞ്ഞു, അതെ അമ്മയ്ക്ക് എന്തറിയാം, അമ്മയ്ക്ക് എന്തെങ്കിലും അറിയാമോ? അമ്മയ്ക്ക് ഇവിടെ എൻ്റെ വേദന കണ്ടിട്ട് അമ്മ ഇവിടെ അമ്മയ്ക്ക് ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും സമാധാനക്കുറവ് വല്ലതും ഉണ്ടോ? ഞാനിവിടെ കിടന്ന് ഉരുകി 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 നീറി ജീവിക്കുന്ന കാര്യം അമ്മയ്ക്കറിയില്ല. അമ്മയ്ക്ക് ഇവിടെ കിടന്ന് വൈജേ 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 എന്ന് വിളിച്ചാൽ മാത്രം മതിയല്ലോ, അവിടെ കിടന്ന് അലറിയാൽ മാത്രം മതിയല്ലോ. എനിക്കത് മാത്രമല്ല, എനിക്ക് എൻ്റെ മോൾ എവിടെ പോയെന്നറിയണം, എൻ്റെ ഭർത്താവ് എവിടെ പോയെന്നറിയണം, പിന്നെ ഒരുമ്പട്ടവൾ കൂടെ ഉണ്ടോയെന്നറിയണം, ഇതൊക്കെ ഞാൻ അറിയണ്ടേന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, ഓ ഇതെല്ലാം നീ തന്നെ അല്ലേടി ഉണ്ടാക്കി വെച്ചത്, ഇതിൻ്റെ വല്ല ആവശ്യവും നിനക്കുണ്ടായിരുന്നോ? ആ പെങ്കൊച്ച് ഇവിടെ മര്യാദയ്ക്ക് ഇരിക്കുകയല്ലായിരുന്നോ? അവളുടെ അടുത്ത് മെക്കിട്ടും കയറാൻ ചെന്ന് ലാസ്റ്റ് ബാലചന്ദ്രൻ്റെ വായിലിരിക്കുന്നത് കേട്ടിട്ട് നീ ഇപ്പം വലിയ കേമിത്തരം കളിക്കുമൊന്നും വേണ്ട. ബാലചന്ദ്രൻ പോയത് കൊണ്ടൊന്നും നിനക്ക് ഇവിടെ യാതൊരു കുഴപ്പമില്ലെന്ന് എനിക്കറിയാടി. നിനക്കിവിടെ കുഴപ്പം വേറൊന്നുമല്ല, നിനക്ക് അലീന ഇപ്പം കൂടെ ഉണ്ടോ ഇല്ലോ എന്ന് അറിയണം, അതല്ലേ നിന്റെ കുഴപ്പം, അല്ലാതെ വേറൊന്നും അല്ലല്ലോ നിന്റെ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വൈജ അമ്മയോട് ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഞാൻ അമ്മയോട് സംസാരിക്കാൻ നിൽക്കുന്നില്ല, അമ്മയോട് ഇതൊക്കെ പറഞ്ഞ് ചുമ്മാ പോത്തിന്റെ ചെവിയിൽ വേദം ഓതുന്ന പോലെ ആയി പോകുന്നത് കൊണ്ട് എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈജ അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ വൈജ ഇറങ്ങിപ്പോയി. വൈജ ഇറങ്ങിപ്പോയിട്ട് വീണ്ടും ഇരിക്കപ്പുറതിയോ നിൽക്കപ്പുറതിയോ കിടക്കപ്പുറതിയോ ഒന്നും വൈജയ്ക്ക് കിട്ടുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നു. അതിനിടയിൽ ഇനിയിപ്പം രാജീവിനെ വിളിക്കാനും പറ്റാത്ത അവസ്ഥ. രാജീവൻ പറഞ്ഞല്ലോ എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചേക്കാന്ന്. അപ്പോൾ രാജീവനെ വിളിക്കാനും പറ്റാത്തൊരു അവസ്ഥയാണ് വൈജയ്ക്കുള്ളത്. അപ്പോൾ ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനെ അറിഞ്ഞിട്ടില്ല കേട്ടോ, കൃഷ്ണമോൾ അറിഞ്ഞ് എന്നുള്ള സത്യം. ഇന്നലെ ഞാനിട്ട വിശേഷത്തിൽ അലീന അറിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോറി, നമ്മുടെ നോവലിൻ്റെ ആ ഒരു രീതിയിലാണ് നമ്മുടെ കഥ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ ഇപ്പോൾ അലീന കൃഷ്ണമോൾ അറിഞ്ഞു എന്ന് അറിഞ്ഞിട്ടില്ല. പക്ഷെ ഉടനെ അറിയൂ കേട്ടോ, ഈ ആഴ്ച തന്നെ നമ്മുടെ അലീന അറിയും കൃഷ്ണമോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന്. ഇതിനിടയിൽ മനുവും ഫോൺ വിളിച്ചു. മനുവിന് റിസോർട്ട് എവിടെയാന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റി. അങ്ങനെ മനുവും റിസോർട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ മനു റിസോർട്ടിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അലീനയായിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു സ്നേഹത്തിലായിട്ടോ കൃഷ്ണമോള്. കൃഷ്ണമോൾ അലീനയെ നോക്കുന്നു, അലീനയെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അലീന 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 അത് മാത്രമേ ഉള്ളൂ കൃഷ്ണമോൾക്ക്. സ്വന്തം ചോരയാന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ആ പഴയ സ്നേഹത്തിൻ്റെ ഇരട്ടി സ്നേഹം, അതായത് ഹോം നേഴ്സാണ് വേലക്കാരിയാന്നൊക്കെ അറിഞ്ഞപ്പം അറിഞ്ഞ ആ ഒരു സമയത്തും കൊടുത്ത സ്നേഹം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കൊടുത്ത സ്നേഹത്തിനേക്കാൾ കൂടുതൽ സ്നേഹം വീണ്ടും നമ്മുടെ കൃഷ്ണമോള് വാരിക്കോരി കൊടുക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയും ചെയ്തു, മോളെ നമുക്ക് അവളല്ലാതെ വേറെ ആരുമില്ല, നമുക്ക് അവൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് നമുക്കൊരു കുറവും ഉണ്ടാക്കി വെക്കരുത് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ കൃഷ്ണമോൾക്ക് അലീനയോടുള്ള സ്നേഹം കൂടിക്കൂടി വരിക. അങ്ങനെ അലീനയുടെ അടുത്ത് ചെന്നിട്ട്, അതേ ചേച്ചി എനിക്ക് കുളിച്ചിട്ട് ഡ്രസ്സ് മാറാനൊന്നുമില്ല, എനിക്ക് ചേച്ചിയുടെ ഒരു ഡ്രസ്സ് തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അതെന്താ മോളെ നീ അങ്ങനെ ചോദിക്കുന്നത്, എൻ്റെ ഡ്രസ്സ് തരുമോന്നോ, അത് നിനക്ക് എടുത്തോണ്ട് അങ്ങ് പോകത്തില്ലേ, അതിന് ചോദിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ആ എങ്കിൽ പിന്നെ ചേച്ചി തന്നെ ഒരു ഡ്രസ്സ് എടുത്തതാന്ന് പറഞ്ഞ് അലീനയുടെ ഡ്രസ്സ് മേടിച്ചാണ് നമ്മുടെ കൃഷ്ണമോള് ഫ്രഷ് ആകാനൊക്കെ പോകുന്നത്. അങ്ങനെ ഫ്രഷ് ആകാനൊക്കെ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അലീന ഇതിപ്പോൾ എന്ത് പറ്റിയപ്പാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. കാരണം കൃഷ്ണമോള് പെട്ടെന്ന് കൃഷ്ണമോൾക്കൊരു സ്നേഹം ഉണ്ടായിരുന്നു കൃഷ്ണമോൾക്ക്. പക്ഷെ അലീന കാരണമാണ് അവരുടെ കുടുംബത്തിൽ പ്രശ്നവും വഴക്കും ഒക്കെ അറിഞ്ഞെന്ന് ആ ഒരു സമയത്തുണ്ട് അറിഞ്ഞു എന്നൊക്കെയുള്ള ഒരു സമയത്ത് നമ്മുടെ കൃഷ്ണമോൾക്ക് കുറച്ച് സ്നേഹമൊക്കെ അങ്ങ് പതിയെ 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 അലിഞ്ഞങ്ങ് ഇല്ലാണ്ടായിരുന്നു. ഇപ്പം ആ സ്നേഹം ഏതായാലും കൂടി കൂടി വന്നു. അങ്ങനെ നമ്മുടെ കൃഷ്ണമോള് ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് തിരിച്ചിറങ്ങി വരുമ്പോഴത്തേക്കും അലീന, ആഹാ ഇത് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പം, ആ അതെ ചേച്ചി, ചേച്ചിയുടെ ഡ്രസ്സാണെങ്കിലും എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീനയും പറഞ്ഞു, ആ അടിപൊളിയായിട്ടുണ്ട് ഡ്രസ്സ്, സൂപ്പർ ഡ്രസ്സാണ്, മോക്ക് ചേരും. പക്ഷേ മോളുടെ ആ ഉടുപ്പും ആ ഫ്രോക്കും ഒക്കെ തന്നെയാണ് നല്ലത്. ഇത് പഴഞ്ചൻ തുണിയാന്നേ, ഇത് ഞങ്ങൾ പണ്ടൊക്കെ സ്നേഹനികേതനിൽ ഓരോ വീടുകളിൽ കയറിയൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും അവരൊക്കെ ഞങ്ങൾക്ക് ഇടാൻ തരുന്ന ഓരോ തുണികളാണ്. പിന്നെ അല്ലാതെ വേറെ തയ്യക്കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന പീസൊക്കെ വെച്ച് മേടിച്ചുകൊണ്ട് വന്ന് തയ്ച്ചൊക്കെ ഇടുന്നതാ എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ അലീന ഇത്ര പെട്ടെന്ന് എന്താ ഒരു സ്നേഹം എന്ന് അറിയത്തില്ലല്ലോ കൃഷ്ണമോൾക്ക്. അപ്പം അങ്ങനെ അലീന ഇങ്ങനെ വണ്ടറൊക്കെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് പറഞ്ഞു, വാ ചേച്ചി, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കണ്ട, നമുക്കിവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം. ഇന്നലെ രാത്രി ഞാൻ അച്ഛൻ്റെ കൂടെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയായിരുന്നു, എന്ത് രസമാണെന്നറിയുമ്പോൾ നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയാണ് കാണാനൊക്കെ. ഏതായാലും അതിരാവിലെ അല്ലേ, ഇപ്പം നല്ല കോടയൊക്കെ ഇറങ്ങിക്കാണും, നമുക്കൊന്ന് ചുറ്റിക്കറങ്ങാൻ പോയാലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ മോളെ വേണോ, അല്ല മോക്ക് എന്താ പറ്റിയത്, മോക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, മോള് ഇന്നലെ വരെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇടയ്ക്ക് അലീന ചേച്ചിയോട് ചെറിയ ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നല്ലേ, ക്ഷമിക്കട്ടോ, അലീന ചേച്ചി മനഃപൂർവ്വം വീട്ടിൽ നിന്ന് പോകാത്ത ഒന്നുമല്ല, ബാലചന്ദ്രൻ സാറിൻ്റെ ഈ അവസ്ഥയിൽ ബാലചന്ദ്രൻ സാറ് പോകണ്ടെന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെയാ മോളെ പോകുന്നത്? അയ്യേ ചേച്ചി അതൊന്നും ഓർത്തിനി വിഷമിക്കില്ല കേട്ടോ, നമ്മളിനി എങ്ങോട്ടാ പോകാൻ പോകുന്നത്? ഇനി നമ്മൾ പോകാൻ പോകുന്നത് എൻ്റെ വീട്ടിലേക്ക് തന്നെയാ. അയ്യോ മോളെ ഞാനില്ല, ഞാൻ ഇനി അങ്ങോട്ടേക്ക് വരുന്നില്ല. ആര് പറഞ്ഞു വരുന്നില്ലെന്ന്? ചേച്ചി അങ്ങോട്ടേക്ക് വരിക തന്നെ ചെയ്യും. അച്ഛൻ ചേച്ചിയില്ലാതെ അങ്ങോട്ടേക്ക് പോയില്ലെന്നല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ അതെങ്ങനെയാ ശരിയാവുന്നത്? ചേച്ചിക്ക് അച്ഛനും അമ്മയും ഒരുമിച്ച് ജീവിക്കുന്ന കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചേച്ചി വന്നേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനെ എൻ്റെ അമ്മയെ അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോകും. അപ്പം അതും കൊണ്ട് ചേച്ചി വന്നേ പറ്റത്തുള്ളൂ, ചേച്ചി വരണം പ്ലീസ് ചേച്ചി, പ്ലീസ് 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 എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ അലീനയുടെ അടുത്ത് ഇങ്ങനെ കൊഞ്ചാണ് കേട്ടോ കൃഷ്ണമോള്. അപ്പം നമുക്ക് നോക്കാന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അലീന പറയുന്നുണ്ട്. പക്ഷെ അലീനയ്ക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല. സ്വന്തം അമ്മ ആ വീട്ടിൽ നിന്ന് ആട്ടി ഇറക്കി വിട്ടപ്പോഴതും നാട്ടുകാരുടെ മുമ്പിലെല്ലാം വെച്ച് ആട്ടി ഇറക്കി പട്ടിയെ ഒരു പട്ടിക്ക് കൊടുക്കുന്ന വില പോലും കൊടുക്കാതെ ഓടിച്ചു വിട്ട സ്ഥലത്തേക്ക് ഇനി നമ്മുടെ അലീന പോകുമോ? പോകുമായിരിക്കാം. ബാലചന്ദ്രൻ പറഞ്ഞാൽ പോകും, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ബാലചന്ദ്രൻ ഉള്ളത്. ആ ഒരു സ്നേഹമൊക്കെയാണ് ബാലചന്ദ്രൻ കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പം പിന്നെ നമ്മുടെ അലീന ചിലപ്പം ബാലചന്ദ്രൻ നിർബന്ധിച്ചാൽ പോകേണ്ടി വരും, പോകും. അപ്പം അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ മനു എത്തുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മനു എത്തുന്നതിന് മുമ്പ് തന്നെ മനു അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി തുടങ്ങുക. കൈതക്കൽ തറവാട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും കമലയും രാജീവനും കൂടെ ചോദിക്കുകയാണ്, ഇതെവിടെയാണ് നീ പോകുന്നത്, നീ എങ്ങോട്ട് പോകുകയാണ്, അവരെവിടെയാണെന്ന് നിനക്കറിയാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പറഞ്ഞു ഒരു റിസോർട്ടിലാണെന്ന് പറയുമ്പോൾ റിസോർട്ടിൻ്റെ പേര് പറ, അല്ല ആരൊക്കെയുണ്ട്, ആ ഒരുമ്പെട്ടവളുണ്ടോ ഇവിടെ നിന്ന് ഇറക്കി വിട്ട ആ ഒരുമ്പെട്ടവളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ടുണ്ട്, ആ ബാലചന്ദ്രൻ അങ്കിൾ അവിടെ ഉണ്ടോ, അവിടെ ഇനി അലീനയും കാണും, അലീനയും അവിടെയുണ്ട്. നീ എന്താടാ ഈ പറയുന്നത്? ആ വൃത്തികെട്ടവളെയും കൊണ്ട് അയാൾ എന്നാ റിസോർട്ടിൽ പോയത്? റിസോർട്ട് എടുത്തിട്ട് എന്തിനാ? ഇതൊക്കെ നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതെ, അവളെയും കൊണ്ട് മാത്രമല്ല റിസോർട്ടിൽ പോയേക്കുന്നത്, കൂടെ കൃഷ്ണമോളും ഉണ്ട്. കൊച്ചിനെ മുന്നിൽ നിർത്തിയിട്ട് രണ്ടുപേർക്കും കൂടെ എന്തോ ആകാലോ, ആൾക്കാരുടെ കണ്ണ് കെട്ടാലോ എന്ന് പറയുമ്പോൾ ഇതെന്ത് സംസാരമാണ് രാജീവ് അങ്കിളെ സംസാരിക്കുന്നത്? രാജീവ് അങ്കിളിനെ കുറച്ച് വിവരവും ബോധവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ബാലചന്ദ്രൻ അങ്കിളിന് അമ്മയാരാണ് പെങ്ങന്മാരാണെന്നൊക്കെ തിരിച്ചറിയാനുള്ള ആ ഒരു ബോധവും വിവരവും ഒക്കെ ഉള്ളൊരു മനുഷ്യനാണെന്ന് രാജീവ് അങ്കിളിനെ അറിയാം. അല്ല, രാജീവ് അങ്കിളല്ല കേട്ടോ, സോറി, കൊച്ചച്ഛൻ എന്നല്ലേ വിളിക്കുന്നത്, കൊച്ചച്ഛനെ അറിയാം. പിന്നെ എന്തിനാ വെറുതെ നമ്മൾ ഓരോ വാക്ക് കൊണ്ടുവന്നിട്ട് ജയിക്കാൻ വേണ്ടി മറ്റുള്ളവരെ താത്തിക്കെട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ? പിന്നെ അവരിപ്പോൾ എവിടെയാണെന്ന് ഞാൻ പറയുന്നില്ല. റിസോർട്ടിൻ്റെ പേരും വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് രാജീവനങ്കിൾ എന്തിനാ? അതുമാത്രമല്ല രാജീവങ്കിളെ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം മറക്കരുത്. റിട്ടേൺ വിസ എടുക്കാനുള്ളതല്ലേ. ക്രിമിനൽ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമേ. പോലീസും കോടതിയും കേസൊക്കെ ആയിട്ട് പിന്നെ ദിവസങ്ങളങ്ങ് പോകും. പിന്നെ അറിയാലോ കാര്യങ്ങളൊക്കെ എന്താണെന്ന്, അവിടുത്തെ ജോലിയും തെറിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നാൽ, മര്യാദയ്ക്കിരുന്നാൽ രാജീവങ്കിളിന് കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭീഷണിയുടെ സ്വരത്തിൽ. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കമല ചോദിച്ചു, അല്ല നീ ഇതെങ്ങോട്ടാ പോകുന്നത്? നീ എന്നെ ആ ഒരുമ്പെട്ടവളെ ഇനി പോയി കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണോ? ആ അവളെ അലീന ഉണ്ടല്ലോ, അവളെ കാണുമ്പോൾ എനിക്ക് കലി ഇളകും. ഇതുപോലെ ഒരു നശ്വരണത്തിന് ഞാൻ കണ്ടിട്ടില്ല. വീട്ടിൽ കയറി അന്ന് തുടങ്ങിയതാ വീടിന് മുടിപ്പിക്കാനായിട്ട്. ഇനി അവളെ കൊണ്ടുവരാൻ വേണ്ടിയാണോ നീ പോകുന്നത്? ദേ ഇങ്ങോട്ടേക്കെങ്ങാനും കൊണ്ടുവന്നാലുണ്ടല്ലോ എന്ന് പറയുമ്പം, അയ്യേ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനോ? ഞാനോ? അവളെ ഇങ്ങോട്ടേക്ക് ഒരിക്കലും ഞാൻ കൊണ്ടുവരില്ല. ഒരു കാര്യം പറയട്ടെ, അവക്കേ ഇവിടെ താമസിക്കാൻ പറ്റില്ല. അതുമാത്രമല്ല അവളുടെ കൂടെ താമസിക്കാനുള്ള അർഹത എൻ്റെ അമ്മയ്ക്കില്ല. അത്രയ്ക്കും നല്ലൊരു പെൺകുട്ടി അവള്. ഓ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മനു, എല്ലാം മനസ്സിലാവുന്നുണ്ട്. വൈജയനോട് പറഞ്ഞായിരുന്നു നിനക്ക് അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ. എന്തുദ്ദേശം? എന്തുദ്ദേശത്തിന്റെ കാര്യം അമ്മ പറഞ്ഞത്? ആ അപ്പം വൈജാൻ്റെ എല്ലാം ഇവിടെ വന്ന് പറഞ്ഞല്ലേ? ആ എനിക്ക് പല ഉദ്ദേശങ്ങളുണ്ട്. ചിലപ്പം ഞാൻ അലീനയെ വിവാഹം കഴിക്കും, വിവാഹം കഴിച്ച് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരും. എന്താ അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ആ മൂദേവിനെ ഇങ്ങോട്ടെങ്ങാനും കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ പടി ഞാൻ കയറ്റത്തില്ല. വേണ്ട, ഈ വീടിൻ്റെ പടി കയറ്റണ്ട. എറണാകുളത്തെ എനിക്ക് അവളെ കൊണ്ട് താമസിപ്പിക്കാൻ അറിയാം. ഞാൻ ജോലി ചെയ്യുന്നിടത്ത് വേണമെങ്കിൽ ഞാനൊരു റൂം എടുക്കും, എന്നിട്ട് ഞാൻ അവളെ താമസിപ്പിക്കും. എന്തേ വല്ല കുഴപ്പമുണ്ടോ? ദേ എടാ ചെറുക്ക, ഞാൻ പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും വിചാരിച്ചാൽ അതല്ലേ നടക്കത്തുള്ളൂ. അമ്മ ഒരു കാര്യം ചെയ്യാം, ഇപ്പം രാജീവ് അങ്കിൾ ഇവിടെയില്ലേ, രാജീവ് അങ്കിളിനോട് ആരുടെയെങ്കിലും കുറ്റവും കുറവും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നോ? അമ്മയ്ക്ക് അതല്ലേ ഇഷ്ടം, അമ്മ അത് പറഞ്ഞോട്ടോ, ഞാനിപ്പോൾ പോയിട്ടില്ലാന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനു അവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. പിന്നെ ഈ മനുവിൻ്റെ അടുത്ത് ഈ രാജീവൻ്റെയോ വൈജയുടെയോ ഈ പറയുന്ന കമലയുടെയോ ഒരടവും നടക്കാൻ പോകുന്നില്ല. ഈ ഒരു സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ കൃഷ്ണമോളും അലീനയും കൂടി ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് അവർ വലിയ സന്തോഷത്തോടു കൂടി ഇങ്ങനെ നടക്കുന്നൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ബാലചന്ദ്രൻ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ അലീന ഒരു അനാഥയായിരുന്നു, സ്നേഹനികേതനത്തിൽ ആരും ഇല്ലാതെ വളർന്ന ഒരു അനാഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അലീനയ്ക്ക് ഇപ്പോൾ ഒരു സ്നേഹമൊക്കെ കിട്ടിയല്ലോ. മാത്രമല്ല നമ്മുടെ കൃഷ്ണമോളാണെങ്കിൽ എന്താ, കൃഷ്ണമോള് നന്നായിട്ട് അലീനയെ സ്നേഹിക്കുന്നൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമൊക്കെ തോന്നാം ഒരു നിമിഷം. പിന്നെ കാണിക്കുന്ന സീനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, മനുശങ്കർ എത്തുകയാണ് കേട്ടോ. മനുശങ്കർ എത്തിക്കഴിയുമ്പോഴത്തേക്കും മനുശങ്കർ വരുന്നു. മനുശങ്കർ വന്നിട്ട് ആദ്യം നമ്മുടെ അലീനയും അതുപോലെ തന്നെ കൃഷ്ണമോളും നിൽക്കുന്നതൊക്കെ കാണുകയാണ്. അപ്പം ഇവർ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഓടി വരുന്നു. അപ്പം അലീന ദേ അലീനയല്ല കൃഷ്ണ മോള് ദേ അലീന ചേച്ചിനെയും കൂട്ടി ഞങ്ങൾ ഇവിടെ വന്നത്. അപ്പം മനുവേട്ടൻ ഇതൊക്കെ അറിഞ്ഞായിരുന്നു, അച്ഛൻ വിളിച്ച് പറഞ്ഞല്ലേ?
അങ്ങനെ അലീനയുടെ അടുത്തേക്കൊക്കെ ചെന്ന് അവർ ആ പരിസരത്തൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്ന ആ ഒരു രംഗമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ പ്രമോയിൽ കണ്ടു കാണും. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അങ്കിളിൻ്റെ ഉദ്ദേശം, ഇവളെയും കൊണ്ട് പോകാൻ വേണ്ടി തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ, ഞാൻ അങ്ങോട്ടേക്ക് തന്നെയാണ് ഇവളെയും കൊണ്ട് പോകുന്നത്, അവിടെ ഞാൻ ഇവളുമായിട്ട് താമസിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്, അതാരൊക്കെ പറഞ്ഞാലും അതിന് യാതൊരു മാറ്റവും ഇല്ല മനു, അവിടെ അവളും ഞാനും കൃഷ്ണമോളും ഒക്കെ അവിടെ തന്നെയാണ് താമസിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് എത്രത്തോളം പോസിബിൾ ആണെന്ന് അങ്കിളിന് അറിയാമോ, അങ്കിൾ ആലോചിച്ചിട്ടുണ്ടോ ഇനിയുള്ള പ്രശ്നങ്ങൾ വരാനിരിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും പ്രശ്നങ്ങൾ എന്തൊക്കെയാണെങ്കിലും അത് അഭിമുഖീകരിക്കാൻ ഞാൻ തയ്യാറാണ്, ഞാൻ അത്രയ്ക്കും തൻ്റെ ഇടമായിട്ട് തന്നെ ഇവിടെ നിൽക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഓർത്താരും വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ അവളെ എൻ്റെ മകളായിട്ട് എപ്പോഴേ അംഗീകരിച്ചു കഴിഞ്ഞു, ഞാൻ വേണമെങ്കിൽ അവളെ ദത്തെടുക്കും, മാത്രമല്ല ചിലപ്പോൾ ഞാൻ എൻ്റെ സ്വത്തുക്കൾ മുഴുവൻ സ്വർണ്ണക്കടയും എല്ലാ സംരംഭങ്ങളും അവളുടെ പേരിൽ ചിലപ്പോൾ ഞാൻ എഴുതി വെച്ചെന്നിരിക്കും, ആർക്ക് ചോദിക്കാനുണ്ട്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെല്ലാം, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ അതൊക്കെ എഴുതി വെച്ചെന്നിരിക്കും, ആർക്കും ഇവിടെ ചോദിക്കാനുള്ള ഒരു അവകാശമില്ല, ചോദിക്കാനിങ്ങ് വരട്ടെ അപ്പം ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പം മറക്കാതെ എല്ലാവരും കാണുക. നാളെ രാവിലെ നമ്മൾ ഫുൾ വിശേഷം ഉണ്ടെങ്കിൽ നാളെ രാവിലെ നമ്മൾ ഫുൾ വിശേഷം ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ചത്തെ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ രേവതിക്കുട്ടി വരുന്നുണ്ട്, രേവതിക്കുട്ടിയും വൈജയും അല്ല സോറി ഗ്രേസിയും മാമച്ചനും വരുന്നുണ്ട്. അങ്ങനെ അവർ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വൈജയോട് പറയുന്നുണ്ട്, വൈജ പറയുന്നുണ്ട് ഇവരെ ഒന്ന് കൊണ്ടുപോയി തരൂ, ഇവളെ ഒന്ന് കൊണ്ടുപോയി തരൂ, ഈ മുടിഞ്ഞവളെ ഒന്ന് കൊണ്ടുപോയി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട് അവരുടെ കൂടെ പോകണമെങ്കിൽ നിനക്ക് പോകാം, പക്ഷേ അലീനി ഇവിടെ നിന്ന് വിടത്തില്ലെന്ന്. അപ്പോൾ വൈജയും അറിഞ്ഞു കേട്ടോ, ഈ റിസോർട്ടിൽ തന്നെയാണ്, ഒരു റിസോർട്ടിൽ താമസിക്കുന്നുണ്ട് നമ്മുടെ ബാലചന്ദ്രനും അലീനയും കൃഷ്ണമോളും, അവർ തിരിച്ചെത്താൻ പോവുകയാണെന്നൊക്കെ. അവൾ ഇങ്ങോട്ടേക്ക് വരട്ടെ, അവളെ ഞാൻ ഇവിടെ കേട്ടാന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചോണ്ട് നിൽപ്പുണ്ട്. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ നാളത്തെ വിശേഷവും അതുപോലെ അടുത്ത ആഴ്ചത്തെ ആ ഒരു ചെറിയ ഭാഗമൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ കൂടുതൽ അപ്ഡേഷനുകൾ കിട്ടുകയാണെങ്കിൽ ഞാൻ അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. Tata, bye bye.